അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ പുതിയതായിട്ട് ഞാനൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കോങ്ങാട് അടുത്തായിട്ട് മറ്റേ പെരുങ്ങോട് ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലോട്ട് ഒരു 4.5 സെൻറ്റും വീടുമാണ് ഇന്നിപ്പോൾ പരിചയപ്പെടുത്താൻ പോണത്. പിന്നെ 700 സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ റോഡ് സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ട്. വണ്ടിയെല്ലാം പോവും. നല്ല ടാർ റോഡാണ്. ടാർ റോഡിൽ നിന്ന് കയറി പോകുന്നതാണ്. 4.5 സെൻറ്റാണ്. ഇനിയിപ്പോൾ അതിൽ കൂടുതൽ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അത് അവരുടെ പെങ്ങന്മാരെ ആരെയാണ്. അപ്പോൾ നമുക്കത് ചേർത്തിയെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കത് ചേർത്തിയെടുക്കാം. അപ്പോൾ വില വ്യത്യാസം വരും. ഇപ്പോൾ 17 ലക്ഷം റുപ്യാണ് അവർ പറയണത്. അപ്പോൾ ചെറുതായിട്ട് മാറ്റം വരും. 700 സ്ക്വയർ ഫീറ്റ് വീടാണ്. പുതിയ വീടാണ്. ഒരു 3 വർഷം പഴക്കേ കാണുന്നുള്ളൂ. 2 ബെഡ്റൂം, പിന്നെ hall, kitchen, sit out, hall, kitchen, sit out, പിന്നെ കിച്ചൺ, എല്ലാ സൗകര്യമുണ്ട്. കുഴപ്പമൊന്നുമില്ല. വലിയ പഴക്കമൊന്നുമില്ല. നല്ല വൃത്തിയായിട്ടുള്ള വീടാണ്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പിന്നെ പൈപ്പ് കണക്ഷനാണ്. പിന്നെ അടുത്ത് പഞ്ചായത്ത് കിണറുണ്ട്. പഞ്ചായത്ത് കിണറുണ്ട്. പൈപ്പ് കണക്ഷനാണ്. വെള്ളം ഏത് സമയത്തും ഉള്ള ഏരിയയാണ്. കുഴപ്പമൊന്നുമില്ല. അടുത്ത് വീടുകളൊക്കെ ഉണ്ട്. ചെറിയ ടീമിന് പറ്റിയ മുകളിലൊക്കെ ഷീറ്റിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു വൃത്തിയായിട്ടുള്ള വീടാണ്. ആർക്കും ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. നല്ല വൃത്തിയായിട്ടുള്ള വീടാണ്. പിന്നെ കോങ്ങാടടുത്ത് പെരുങ്ങോടാണ് സ്ഥലത്തിൻ്റെ പേര്. പെരുങ്ങോട്ടുനിന്ന് ഒരു 1 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. പിന്നെ അമ്പലം, സ്കൂള്, കാര്യങ്ങളെല്ലാം, അംഗനവാടി, എല്ലാ സൗകര്യവും അടുത്തടുത്തുണ്ട്. പള്ളി, കാര്യങ്ങളൊക്കെ ഉണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണ് ഏത് മതക്കാർക്കായാലും കുഴപ്പമില്ല.
കോങ്ങാട് ടൗണിലേക്ക്
ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ ഉള്ളൂ.
സൗകര്യമുള്ള സ്ഥലം, സൗകര്യമുള്ള സ്ഥലമാണ്.
സൗകര്യമുള്ള സ്ഥലമാണ്, വീടാണ്. പിന്നെ കോങ്ങാട് അടുത്താണ്. കോങ്ങാട് ടൗൺ അടുത്താണ്. അപ്പോൾ നോക്കി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.